എല്ലാവർക്കും നമസ്കാരം. ഞാൻ വത്സല മുരളി. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെള്ളരിക്ക പച്ചടിയാണ്. വെള്ളരിക്ക പച്ചടി എല്ലാവരും ഉണ്ടാക്കും, നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന സാധനമാണ്, എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പക്ഷേ ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. നിങ്ങളിതൊക്കെ ഒന്ന് കാണണം, ഞാനെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയാമല്ലോ. അതിന് വേണ്ടി സാധനങ്ങൾ വേണ്ടേ, വെള്ളരിക്ക പൊടി കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നു, ഒരു പച്ചമുളക്, പിന്നെ അതിന് വേണ്ടുന്ന തേങ്ങായിൽ ഞാൻ ജീരകവും പച്ചമുളകും കറിവേപ്പിലയും, പിന്നെ ലാസ്റ്റ് അരഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഒരു കുറച്ച് കടുകിട്ടൊന്ന് രണ്ടടി അടിച്ച് എടുത്തത് വെച്ചേക്കുന്നു. പിന്നെ തൈര്, ആവശ്യത്തിനുള്ള തൈര്, പിന്നെ കടുക് വറക്കാൻ എണ്ണ, കടുക്, മുളക്, കറിവേപ്പില. ഇത്രയാണ് സാധനങ്ങൾ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്, ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. നമുക്ക് ധൃതി വെച്ചൊക്കെ എന്തെങ്കിലും കൂട്ടാൻ പെട്ടെന്ന് വെള്ളരിക്കയൊക്കെ ഉണ്ടെങ്കിൽ വെള്ളരിക്കയോ കുമ്പളങ്ങയോ കിച്ചടി, പച്ചടി എന്ന് പറഞ്ഞ സാധനം കിച്ചടിയും അതുപോലെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ ഈ പച്ചടി പെട്ടെന്ന് ഉണ്ടാക്കാം. നമുക്കിതൊന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കാം. ഇത് ഞാൻ അടുപ്പ് കത്തിച്ചൊരു ചട്ടി അടുപ്പത്ത്, മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. ഇതൊന്ന് വേവുന്ന താമസമേ ഉള്ളൂ. നമുക്ക് ഇച്ചിരി ഉപ്പ്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ലേശം ഉപ്പിട്ട് കൊടുത്തു. പച്ചമുളക് രണ്ട്, ലേശം കറിവേപ്പില. കറിവേപ്പില ഇട്ട് നമുക്കൊരല്പം ഈ അരച്ച വെള്ളമാണ്, അത് കളയണ്ടല്ലോ, അതുകൊണ്ട് നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതി, മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂട് നിൽക്കും. നമുക്ക് ഇതൊന്ന് ഒരു ഇച്ചിരി കൂടെ വെള്ളം വേണമെന്ന് തോന്നുന്നു. കാര്യം നന്നായിട്ട് വേവണ്ടേ, വെള്ളരിക്കയ്ക്ക് വേവുണ്ട്, പെട്ടെന്നൊന്നും വേവുന്നതല്ല, നല്ലപോലെ വേവണം. വെന്താലേ പച്ചടിക്ക് കൊള്ളത്തുള്ളൂ. വേവാതെ കിടന്നാൽ ഉടയണം ഇതൊന്ന്. അങ്ങനെ നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കണം. ഇതൊന്ന് വെന്തോട്ടെ. നമുക്കും തുറന്ന് നോക്കാം. ഞാൻ ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നു, കാര്യം അല്ലെങ്കിൽ അടുക്കി പിടിക്കത്തില്ലല്ലോ, മൺചട്ടിയല്ലേ. അപ്പം നമുക്ക് ഇത് വെന്തിട്ടുണ്ട്. നമുക്കിത് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇത് അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇതൊന്ന് ആവി കയറിക്കോട്ടെ, ഇളക്കണ്ട. ഒത്തിരി ഇളക്കി കഴിയും കടുക് നമ്മൾ ചതച്ചതല്ലേ, അപ്പോൾ അങ്ങനെ കിടന്ന് വേവാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് ഇങ്ങനൊന്ന് മൂടി വെച്ച് ഒന്ന് വെന്തോട്ടെ. നമുക്കൊന്ന് നോക്കാം. നല്ല വെള്ളമെല്ലാം വറ്റി അരപ്പും വെന്തു. നമുക്കിനി ഓഫ് ചെയ്തിട്ട് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പം ഈ ചില കഷ്ണം കഷ്ണങ്ങളായിട്ട് കിടക്കരുത് പച്ചടിക്ക്, അത് കൊള്ളത്തില്ല. ഇതിങ്ങനെ ഒന്ന് ഉടയണം. ഉടഞ്ഞാൽ പച്ചടിക്ക് സ്വാദ് കാണത്തുള്ളൂ. നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതാ ഞാൻ ഉടച്ച് വെച്ചേക്കുന്നതാണ്, പരുവത്തിനുള്ള ചേർത്ത് കൊടുക്കാം. നമുക്ക് നോക്കട്ടെ പുളി ഉപ്പുമൊക്കെ കറക്റ്റ് ആണോ എന്ന്. ഈ തൈരും കൂടെ അങ്ങ് ചേർക്കാം. അപ്പോൾ നമുക്കിതങ്ങ് വാങ്ങി വെക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പച്ചടിക്കും പച്ചടിക്കും ഒക്കെ കടുക് വറക്കുമ്പോൾ ഇച്ചിരി എണ്ണ നന്നായിട്ട് വേണം. കാര്യം വേറെ എണ്ണ മെഴുക്കും നമ്മൾ വഴറ്റിയൊന്നും അല്ലല്ലോ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിച്ചിരി എണ്ണ വേണം. നമുക്കിനി എണ്ണയൊന്ന് ചൂടായിട്ട് കടുകിട്ട് കൊടുക്കാം. കടുകിടാം. കടുക് പൊട്ടുന്നുണ്ട്. നമുക്ക് ഇനി ഈ മുളക് അങ്ങോട്ട് മുറിച്ചിട്ട് കൊടുക്കാം. ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കിനി കറിയിലേക്ക് ഒഴിക്കാം. നമുക്ക് പച്ചടിയിലേക്ക് നമുക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ വെള്ളരിക്ക പച്ചടി റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് വെച്ച് നോക്കൂ.